നമസ്കാരം. അംബേദ്കറെ കുറിച്ചാണ് ഇന്നത്തെ വർത്തമാനം. നമ്മുടെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ കുറിച്ച് തന്നെ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ നീതിന്യായ വകുപ്പ് മന്ത്രിയായിരുന്ന അംബേദ്കറെ കുറിച്ച്, ഇന്ത്യയിലെ അധസ്ഥിത വർഗത്തിൻ്റെ പരമാചാര്യനായ അംബേദ്കറെ കുറിച്ച് തന്നെ. പക്ഷെ മലയാളികളിപ്പോൾ അംബേദ്കറിൽ തിരയുന്നത് മറ്റു ചിലതാണ്. അംബേദ്കറെ കുറിച്ചുള്ള ഒരുപാട് ചോദ്യങ്ങളിപ്പോൾ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അംബേദ്കർ ആരുടെ പക്ഷത്തായിരുന്നു? അംബേദ്കർ ഹിന്ദുവിൻ്റെ പക്ഷത്തോ മുസൽമാന്റെ പക്ഷത്തോ? അംബേദ്കർ പാകിസ്ഥാന്റെ പക്ഷത്തോ ഇന്ത്യയുടെ പക്ഷത്തോ? അംബേദ്കർ മലബാർ കലാപത്തിൽ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? തുടങ്ങിയ ചോദ്യങ്ങളാണ് നമ്മളെ വല്ലാതെ അലട്ടുന്നത്. അതിനിടയിൽ അംബേദ്കറിസ്റ്റുകൾ അംബേദ്കറിസ്റ്റുകൾ എന്ന പേരിൽ തന്നെ ഒരു വലിയ വിഭാഗം ഇപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിൽ ഒന്നും പെടാതെ, ദളിതുകളുടെ സംഘടനകളിൽ പോലും ചേരാതെ അംബേദ്കറൈറ്റ്സ് എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വിഭാഗവും ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവരൊക്കെ ചേർന്നാണ് അംബേദ്കറുടെ പേരിൽ വലിയ വിവാദം ഉയർത്തുന്നത്. സത്യത്തിൽ അംബേദ്കർ ആരായിരുന്നു എന്ന ചോദ്യത്തിന് അംബേദ്കറെ കുറിച്ചുള്ള പല തലങ്ങളിൽ നിന്ന് പല പല വീക്ഷണകോണുകളിൽ നിന്നുകൊണ്ട് അംബേദ്കറുടെ ജീവിതത്തിൻ്റെ നാനാ നാനാതരത്തിലുള്ള സേവനങ്ങളുടെ, അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ധർമ്മത്തിൻ്റെ ഒക്കെ തലത്തിൽ നിന്നുകൊണ്ട് വിശദമായി അംബേദ്കറെ കുറിച്ച് പല അധ്യായങ്ങളായി ചർച്ച ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ആലോചിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അംബേദ്കർ ഓർമ്മയായിട്ട് ഏതായാലും ഡിസംബർ ആറിനാണ്, അതൊരു പ്രധാനപ്പെട്ട തീയതിയാണ്. അംബേദ്കർ മരിച്ചു പോകുന്നത് രണ്ട് പ്രാധാന്യമുണ്ട്. അദ്ദേഹം മരിക്കുന്നത് കേരളം ഉണ്ടായ കൊല്ലത്തിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് അദ്ദേഹം മരിക്കുന്നത്. രണ്ട്, അദ്ദേഹം മരിച്ച ദിവസം ഡിസംബർ ആറിനാണ്. ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് തകർക്കപ്പെടാ തകർക്കപ്പെട്ടത് അത് അംബേദ്കറുടെ ചരമദിനമായതുകൊണ്ട് ആ ദിവസം തന്നെ തിരഞ്ഞെടുത്തതാണ് തുടങ്ങിയ വിചിത്രമായ പല വാദങ്ങളും പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും അംബേദ്കർ മരിച്ച ദിവസം ബാബരി മസ്ജിദ് തകർന്നതാണോ, ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് യാദൃച്ഛികമായി അംബേദ്കറുടെ ചരമദിനത്തിലായതാണോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ കൗതുകമുള്ളൊരു കാര്യം, കേരളം ഉണ്ടായിട്ട് ഒരു മാസം തികയുമ്പോൾ അംബേദ്കർ മരിച്ചുപോയി എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഡിസംബർ ആറിനാണ് അംബേദ്കർ മരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അംബേദ്കർ ഇല്ലാത്ത ഒരു ഇന്ത്യക്ക് അറുപത്തൊമ്പത് വയസ്സായി എന്നർത്ഥം. ഈ സമയത്ത് അംബേദ്കറെ കുറിച്ച് ആലോചിക്കുമ്പോൾ, അംബേ അംബേദ്കറെയും കേരളത്തെയും കുറിച്ച് ആലോചിക്കുമ്പോൾ അംബേദ്കർ അംബേദ്കർക്ക് വേണ്ടിയുള്ള അവകാശവാദികൾ ധാരാളമായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിറഞ്ഞു നിൽക്കുമ്പോൾ ഇപ്പോൾ അംബേദ്കറെ എല്ലാവർക്കും വേണം. അംബേദ്കറെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയമായി പരസ്പരം പോരടിക്കുന്ന എല്ലാവർക്കും അംബേദ്കറുടെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് എല്ലാവരും. ആ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ ഓർമ്മയുമായി ബന്ധപ്പെട്ടതാണ് അംബേദ്കറുടെ ഓർമ്മ എന്നതുകൊണ്ട്, കേരളമുണ്ടായി കേരളം ഉണ്ടായ വർഷത്തിൽ അംബേദ്കർ മരിച്ചു എന്നതുകൊണ്ട് ഇപ്പോൾ എൻ്റെ മുമ്പിലുള്ള ആദ്യത്തെ ചോദ്യം, ഒരുപാട് അധ്യായങ്ങളുടെ ആമുഖമായി ഇന്ന് ഞാൻ സംസാരിക്കുന്ന ഒരു അധ്യായം, ഈ കേരളം ഉണ്ടായ കേരളത്തിൽ ആദ്യത്തെ കേരളത്തിൽ ദേശീയയിൽ തന്നെ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന നാടാണ് കേരളം.
കേരളീയർ അംബേദ്കറെക്കുറിച്ചുള്ള നാനാവിധമായ വിവാദങ്ങൾക്ക് തിരികൊളുക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ആദ്യം വരുന്ന ഒരു അക്കാദമിക കൗതുകം കൊണ്ട് എൻ്റെ മുമ്പിൽ ആദ്യം വരുന്ന ചോദ്യം, കേരളത്തിൽ അധികാരത്തിൽ വന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി, ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവുമായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയപരിപാടികളുമായി, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നട്ടെല്ലെന്ന് നമ്മൾ കരുതുന്ന തൊഴിലാളി വർഗത്തിൻ്റെ വികാരങ്ങളും സംസ്കാരങ്ങളുമായി അംബേദ്കർക്കുള്ള ബന്ധം എന്തായിരുന്നു എന്ന് ആലോചിക്കാനാണ് ഞാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. ഇന്നത്തെ ഒരു ഒരു ഏതാനും മിനിറ്റുകൾ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം, അംബേദ്കർ കോൺഗ്രസ് ആയിരുന്നില്ല. അംബേദ്കർക്ക് ഒരേ ഒരു പാർട്ടിയെ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. ആ പാർട്ടിയുടെ പേര് I L P എന്നാണ്. ആ പാർട്ടിയുടെ പേര് തീർച്ചയായിട്ടും I L P എന്നാണ്, ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി എന്നായിരുന്നു. ആ പാർട്ടി തൊഴിലാളി പാർട്ടി എന്നാണ്, സ്വതന്ത്ര തൊഴിലാളി പാർട്ടി എന്നാണല്ലോ I L P എന്ന് പറഞ്ഞ അർത്ഥം. ആ പാർട്ടി ഉണ്ടാകുന്നതിനുമുണ്ട് ഒരു പ്രത്യേകത. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ആ പാർട്ടി ഉണ്ടാകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വരുന്നതിൻ്റെ ഒരു മൂന്ന് കൊല്ലം മുമ്പ് ആഗോള ഈ അഖിലേന്ത്യാ തലത്തിലുണ്ടായ പാർട്ടിയാണ് അംബേദ്കറുടെ തൊഴിലാളി പാർട്ടി. അതിൻ്റെ പേര് I L P എന്നാണ്, ഇന്ത്യ ഈ ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി. അതിനുമുണ്ടൊരു പ്രത്യേകത, അത് അതിന് പിറവി കൊള്ളുന്ന തീയതി ആഗസ്റ്റ് പതിനഞ്ചാണ്. എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യദിനം ആഗസ്റ്റ് പതിനഞ്ചായത് എന്നതിന് ചരിത്രത്തിൽ പല ഉത്തരങ്ങളുണ്ട്, പല ഉദാഹരണങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ സ്വാതന്ത്ര്യദിനം കൊണ്ടാടേണ്ടത് ആഗസ്റ്റ് പതിനഞ്ചിന് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ അത് ആദ്യമായി ഇന്ത്യയിലെ അധ്വാനിക്കുന്ന തൊഴിലാളിക്ക് വേണ്ടി ബി ആർ അംബേദ്കർ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ ദിവസമാണത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ആഗസ്റ്റ് പതിനഞ്ച്. അങ്ങനെയും ചില ചില യാദൃച്ഛികതകൾ അംബേദ്കറുടെ ജീവിതത്തിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലേബർ പാർട്ടി കൊണ്ട് അദ്ദേഹത്തിൻ്റെ ലേബർ പാർട്ടി ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന് എന്ത് നേടിക്കൊടുത്തു എന്നതാണ് ആദ്യത്തെ. അംബേദ്കറും തൊഴിലാളി വർഗവും തമ്മിലുള്ള ബന്ധം എന്താണ്? സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാവും, ഇന്ത്യയിലെ തൊഴിലാളികളുടെ നന്മയ്ക്ക് വേണ്ടി ഇത്രമേൽ നിയമങ്ങൾ കൊണ്ടുവന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ദീർഘകാലത്തെ ഗവൺമെൻറ് അല്ല, ബംഗാൾ പോലെ മൂന്നും നാലും പതിറ്റാണ്ട് ഭരിച്ച ഒരു ചരിത്രമില്ല. അംബേദ്കർ ആകെ ഭരിച്ചത് നാല് വർഷമാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിൽ ഈ നീതിന്യായ വകുപ്പ് മന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തുടങ്ങിയ ആ ഭരണം ജവഹർലാൽ നെഹ്റുവിൻ്റെ മന്ത്രിസഭയിലെ ആ തൊഴിൽ വകുപ്പ് അല്ലെങ്കിൽ നിയമകാര്യ വകുപ്പ്, നീതിന്യായ വകുപ്പ് മന്ത്രിയായി അദ്ദേഹം നാല് വർഷം മാത്രമാണ് ഇരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ അദ്ദേഹം നെഹ്റുവിനോടും കോൺഗ്രസിനോടും ഒക്കെ പ്രതിഷേധിച്ച് രാജിവെച്ച് പോവുകയും ചെയ്തു. അതാണ് ഈ നാല് കൊല്ലം കൊണ്ട് പക്ഷേ അംബേദ്കർ കൊണ്ടുവന്ന നിയമനിർമ്മാണങ്ങളാണ് ഇന്നും ഇന്ത്യയിലെ അടിസ്ഥാന വർഗത്തിൻ്റെ അല്ലെങ്കിൽ അധ്വാനിക്കുന്ന തൊഴിലാളിക്ക് ഗുണകരമായ ഇന്നും അവരനുഭവിക്കുന്ന അവകാശങ്ങളുടെ അടിത്തറ നമുക്ക് കാണാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് I L P ഉണ്ടാകുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തന്നെയാണ് അത് അദ്ദേഹം ആദ്യത്തെ തൊഴിലാളി സമരം നടത്തുന്നത്. അതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് ഇന്ന് പലർക്കും ഓർക്കാൻ കഴിയില്ല. കാരണം അന്ന് സമരം ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമായ ഒരു നിയമം ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നൊരു നിയമം. ഏതൊരു സ്ഥാപനത്തിലും ഏതൊരു തൊഴിലാളിയും ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നത് കുറ്റകരമായിരുന്ന ഒരു കാലത്ത് ആ നിയമത്തിനെതിരായിട്ടാണ് അംബേദ്കർ ആദ്യത്തെ സമരം നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് നവംബർ ഏഴിനായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ സമരം ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടി ഇന്ത്യയിൽ ഒരേ ഒരു നേതാവേ സമരം ചെയ്തിട്ടുള്ളൂ. ആ നേതാവിൻ്റെ പേര് അംബേദ്കർ എന്നാണ്. അംബേദ്കറേക്കാൾ വലിയൊരു തൊഴിലാളി നേതാവ് അക്കാര്യത്തിൽ മറ്റൊരു മാതൃക ഉണ്ടായിട്ടില്ല അതിനു മുമ്പ്. ഈ പിന്നീടാണ് ആ നിയമത്തിനെതിരെ അദ്ദേഹം സമരം ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹം അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരായി നിയമം കൊണ്ടുവന്നു. Legal strike act, legal strike act strike act നിയമപരമായി സമരം ചെയ്യാനുള്ള അവകാശം സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം നിയമം കൊണ്ടുവന്നു. അത് രണ്ടും അംബേദ്കറുടെ സൃഷ്ടിയാണ്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ അദ്ദേഹം അധികാരത്തിൽ വരുന്നതിന് മുമ്പ്, സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ അദ്ദേഹം കൊണ്ടുവന്ന വേറൊന്ന്, അദ്ദേഹം വൈസ്രോയിയുടെ സമിതിയിൽ, വൈസ്രോയിയുടെ കൂടിയാലോചനാ സമിതിയിൽ അംഗമായിരുന്നു സ്വാതന്ത്ര്യത്തിന് മുമ്പ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ജൂലൈ ഇരുപതാം തീയതി അദ്ദേഹം കൊണ്ടുവന്ന, അംബേദ്കർ കൊണ്ടുവന്ന നിയമമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അവകാശം. തൊഴിലാളി എത്ര സമയം പണിയെടുക്കണം? നമ്മൾ വിചാരിച്ചത്, നമ്മുടെ ഒരു ധാരണ ഇപ്പോഴും പണ്ട് ആഗോളതലത്തിൽ മെയ്ദിന തൊഴിലാളികൾ പണ്ട് ചിക്കാഗോയിൽ നടത്തിയ സമരമാണ് എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ ഉറക്കം എന്നൊക്കെ നമ്മൾ കേൾക്കുന്നത് പണ്ട് ചിക്കാഗോയിലാണ്. പക്ഷേ ഇന്ത്യൻ മണ്ണിൽ ആദ്യമായി ആ മുദ്രാവാക്യം മുഴക്കുന്നത്, അതിനുവേണ്ടി വൈസ്രോയിയോട് സമരം ചെയ്ത് നിയമം ഉണ്ടാക്കി കൊണ്ടുവരുന്നത് അംബേദ്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ജൂലൈ ഇരുപതാം തീയതി ഇന്ത്യൻ തൊഴിലാളിയുടെ ജോലി സമയം എട്ട് മണിക്കൂറായി കുറക്കാൻ നിയമം കൊണ്ടുവന്നത് അംബേദ്കറാണ്. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം, ഈ ഒരു തൊഴിലാളി യൂണിയനുകളെ, ഞാൻ പറഞ്ഞത് ഇന്ന് നമ്മുടെ തൊഴിലാളികൾ അനുഭവിക്കുന്ന, നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ അവരുടെ ക്രെഡിറ്റിൽ അവകാശപ്പെടുന്ന മുഴുവൻ പ്രധാനപ്പെട്ട അവകാശങ്ങൾ, ഒരു പ്രധാനപ്പെട്ട അവകാശം എന്താ? ഏതൊരു തൊഴിൽ മേഖലയിലും തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കാനുള്ള അവകാശം ആര് കൊണ്ടുവന്നതാണ്? ഇതേ വൈസ്രോയിയുടെ കൗൺസിലിൽ സമരം ചെയ്തിട്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അംബേദ്കർ കൊണ്ടുവന്ന നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് നവംബർ എട്ടാം തീയതി ട്രേഡ് യൂണിയൻ ഭേദഗതി ബില്ല് എന്നൊരു ബില്ല്. ആ ബില്ല് കാര്യമായ ഭേദഗതി കൂടാതെയാണ് ഇപ്പോഴും നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലാളി യൂണിയനുകളെ തൊഴിലുടമ അംഗീകരിക്കണം എന്നായിരുന്നു ആ നിയമം. അങ്ങനെയാണ് യൂണിയനുകൾ ഉണ്ടായത്, അങ്ങനെയാണ് യൂണിയനുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതും അംബേദ്കറുടെ സംഭാവനയാണ്. മറ്റൊന്ന്, ഇ എസ് ഐ എന്ന പേരിൽ എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ്, തൊഴിലാളികൾക്ക് മാത്രമുള്ള, പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് മാത്രമുള്ള ഇൻഷുറൻസ് ആണ് ലോകത്തിലാദ്യമായി നടപ്പാക്കിയത് അംബേദ്കർ ആണ്. തീർച്ചയായിട്ടും അത്. അതുപോലെ തന്നെയാണ് നമ്മുടെ മെഡിക്കൽ ഇൻഷുറൻസ്, അപകട insurance, medical leave. Medical leave എന്നൊരു വാക്ക് ഇന്ത്യയിലെ തൊഴിലാളി ആദ്യമായി കേട്ടത് അംബേദ്കറുടെ വായിൽ നിന്നാണ്, നമ്മൾ ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഇതൊക്കെ അദ്ദേഹം മന്ത്രിയാകുന്നതിൻ്റെ മുമ്പ് തന്നെ I L P എന്ന തരത്തിൽ ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി എന്ന നിലയിൽ ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടി ബ്രിട്ടീഷുകാരോട് നേരിട്ട് സമരം ചെയ്ത് നേടിയെടുത്തതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ അങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഫാക്ടറീസ് ആക്ട് ഭേദഗതി ബില്ല് കൊണ്ടുവന്നത്. അന്നാണ് പുതിയ ചില വാക്ക് നമ്മൾ കേട്ടത്. നമ്മുടെ തൊഴിലാളികൾക്കിപ്പോൾ സ്ഥിരമായി നല്ല പരിചയമുള്ള വാക്കാണ് ലീവുകളൊക്കെ.
കാഷ്വൽ ലീവ് എന്നൊരു വാക്ക്, ശമ്പളത്തോടു കൂടി അവധി എന്ന വാക്ക് ആദ്യമായി നമ്മൾ കേൾക്കുന്ന അതാണ് അംബേദ്കർ കൊണ്ടുവന്നതാണ് നാൽപ്പത്തിനാലിൽ. അന്ന് പക്ഷേ ഏഴ് ലീവായിരുന്നു. പിന്നീട് അത് പലർക്കും ഞങ്ങളെപ്പോലുള്ള തൊഴിലാളികൾക്ക് അധ്യാപകർക്കൊക്കെ പതിനഞ്ചൊക്കെ പതിനഞ്ചായി കിട്ടി എന്നൊക്കെ ശരിയാണ്. പക്ഷേ ഏഴെങ്കിൽ ഏഴ് ശമ്പളത്തോടു കൂടി അവധി എന്ന ഒരു വാക്ക് ഇന്ത്യൻ തൊഴിലാളി ആദ്യം അനുഭവിക്കുന്ന അംബേദ്കറിലൂടെയാണ്. നാൽപ്പത്തിനാലിലായിരുന്നു അത്. അതുപോലെ തന്നെയാണ് ഏൺഡ് ലീവാണ്. ഏൺഡ് ലീവും അങ്ങനെയാണ്. നമ്മൾ ലീവ് എടുത്തില്ലെങ്കിൽ, ലീവ് എടുക്കാതെ പണിയെടുത്തവൻ നീ ഈ ഇത്രയും ലീവ് ഇത്രയും ലീവിൻ്റെ കാശ് ആ ലീവ് തൊഴിലുടമക്ക് കൊടുത്തിട്ട് ശമ്പളം വാങ്ങുന്ന, അല്ലെങ്കിൽ അത്രയും ലീവ് വിറ്റ് കാശാക്കുന്ന പരിപാടിയും തുടങ്ങിയത് അന്നാണ്. അതുപോലെ തന്നെയാണ് ഖനിത്തൊഴിലാളികളുടെ സുരക്ഷാ ബില്ല് കൊണ്ടുവന്നത് അംബേദ്കറാണ്. ആ ബില്ല് കൊണ്ടുവരാൻ വേണ്ടി ചരിത്രത്തിൽ ഒരു മന്ത്രിയും ചെയ്യാത്ത ഒരു ആലോ നമ്മൾ ഓർക്കേണ്ടതാണ്, ഒരു തൊഴിലാളി നേതാവും ചെയ്യാത്തൊരു പണി ഈ കൽക്കരി തൊഴിലാളികൾ, ഖനിത്തൊഴിലാളികൾ അനുഭവിക്കുന്ന വേദന അറിയാൻ വേണ്ടി അംബേദ്കർ എന്ന തൊഴിലാളി നേതാവ് നാനൂറ് അടി താഴ്ചയിലേക്ക് ഒരു ഖനിയിലേക്ക് സ്വയം ഇറങ്ങിപ്പോയിട്ട് ഒരു ഖനി തൊഴിലാളി ഓരോ ദിവസവും അനുഭവിക്കുന്ന കഷ്ടപ്പാടിൻ്റെ വിലയറിയാൻ, അതിൻ്റെ അതിൻ്റെ നൊമ്പരം അറിയാൻ ഒരു തൊഴിലാളി നേതാവ് നാനൂറടി താഴ്ചയിൽ ആത്മഹത്യാപരമായി അങ്ങേയറ്റം സാഹസപ്പെട്ട് ഖനിയിലിറങ്ങിപ്പോയ ഒരു നേതാവേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പേര് അംബേദ്കർ എന്നാണ്. അതുപോലെ തന്നെയാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ, തൊഴിൽ ദാതാക്കൾക്ക്, തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് കണ്ടെത്തി കൊടുക്കാനായിട്ടൊരു സ്ഥാപനം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ തുടങ്ങിയത് അംബേദ്കറാണ്, നമ്മൾ ഓർക്കണം. ഇങ്ങനെ ധാരാളം. അതുപോലെ തന്നെയാണ് മിനിമം വേതന നിയമം കൊണ്ടുവന്ന അംബേദ്കറാണ്. ഒരു തൊഴിലാളിക്ക് ഒരു മേഖലയിൽ മിനിമം കൂലി വേണം, ഓരോരുത്തർക്കും തോന്നിയ പോലെ കൂലി കൊടുത്താൽ മതി. ഇന്ന് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ മിനിമം വേജസ്, മിനിമം വേജസ്, അത് അംബേദ്കർ കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ അന്നൊക്കെ തോന്നുമ്പോഴാണ് ശമ്പളം കൊടുക്കുക. ഒരു ഫാക്ടറിയിൽ പണിയെടുക്കുന്ന തൊഴിലാളിക്ക് മുതലാളിയുടെ കയ്യിൽ കാശുള്ളപ്പോൾ അല്ലെങ്കിൽ മുതലാളിക്ക് തോന്നുമ്പോൾ ശമ്പളം കൊടുക്കും. അത് മാസങ്ങൾ വൈകിട്ടാണ്. പലപ്പോഴും പട്ടിണി, വീട്ടിൽ കുടുംബം പട്ടിണി കിടന്നാൽ പോലും തൊഴിലാളിക്ക് ഉടമ തൊഴിലുടമയോട് ശമ്പളം ചോദിക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. അംബേദ്കറാണ് വേതനം നൽകൽ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. എന്താണ് നിയമം? ഏഴ് ദിവസത്തിനപ്പുറം ഒരു തൊഴിലാളിക്കും ശമ്പളം നീട്ടാൻ പാടില്ല. ഒരു തൊഴിലാളിയുടെ കൂലി, ദിവസക്കൂലി പരമാവധി ഒരാഴ്ച വരെ വൈകിക്കാം, അതിലപ്പുറം വൈകിക്കാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവന്നതും അംബേദ്കർ അംബേദ്കറാണ്. അതുപോലെ ഓരോ അഞ്ചു വർഷം കൂടുമ്പോൾ ശമ്പള പരിഷ്കരണം വേണം. ഇപ്പോൾ നമ്മൾ ശമ്പള പരിഷ്കരണം ശമ്പള പരിഷ്കരണം നമുക്കൊരു ഒരു ഒരു പതിവുള്ള വാക്കാണ്, പരിചയമുള്ള വാക്കാണ്. പക്ഷേ അങ്ങനെ ഒരു ഒരു വാക്ക് പരിചയമില്ലാത്ത ഇന്ത്യക്ക് അത് പരിചയപ്പെടുത്തി കൊടുത്തത് അംബേദ്കറാണ്. ഞാൻ പറഞ്ഞു വരുന്നത് തൊഴിലാളി വർഗത്തിന് അംബേദ്കറും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്, തൊഴിലാളി വർഗവും അംബേദ്കറും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ തൊഴിലാളിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി അംബേദ്കർ എന്ന തൊഴിലാളി നേതാവ് അനുഷ്ഠിച്ച പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. തൊഴിലാളിക്ക് വേണ്ടി ആദ്യമായി ഇന്ത്യയിൽ ഒരു സംഘടനയുണ്ടാക്കിയ I L P, ഈ ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടിയുടെ നേതാവായിരുന്ന, അതിൻ്റെ സ്ഥാപകനായിരുന്ന അംബേദ്കർ തൊഴിലാളിക്ക് വേണ്ടി ചെയ്ത വലിയ സേവനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇതിനോട് ചേർത്ത് പറയുമ്പോൾ തൊഴിലാളി വർഗത്തിൻ്റെ പേരിൽ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോട് അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം വേറിട്ട് നിന്നത്? അതും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ അധികം വൈകാതെ വന്നല്ലോ. മുപ്പത്തിയാറിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി വന്നു.
അതിനു മുമ്പ് തന്നെ വേണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ താഷ്കൻഡിൽ വെച്ച്, റഷ്യയിലെ താഷ്കൻഡിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി എന്ന് പറയാലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ യു പിയിലെ കാൺപൂരിൽ വെച്ച് ഇന്ത്യയുടെ മണ്ണിൽ തൊഴിലാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായി എന്ന് പറയാമല്ലോ. പക്ഷെ എന്തേ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നില്ല? അതുകൂടി ചേരുമ്പോഴാണ് ആ അദ്ദേഹത്തിൻ്റെ തൊഴിലാളി സ്നേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി സ്നേഹത്തിൽ നിന്നുള്ള വ്യത്യാസം എന്താണ് എന്ന് മനസ്സിലാവൂ. അതുകൂടി ചേരുമ്പോൾ, അതുകൂടി ചേർത്ത് പറഞ്ഞ് ആണ് ഞാൻ ഈ ഈ വർത്തമാനം അവസാനിപ്പിക്കുന്നത്. ഒന്ന്, മാർക്സിസമാണ് നമ്മുടെ തൊഴിലാളി വർഗ പാർട്ടികളുടെ അടിത്തറ. മാർക്സിസത്തോട് അംബേദ്കർക്കുണ്ടായിരുന്ന യോജിപ്പും വിയോജിപ്പും എന്താണ്? ഒരു സ്വപ്നം എന്ന നിലയിൽ ഞാൻ അംബേദ്കറുടെ തന്നെ ആത്മകഥയിൽ ഒരു വാക്ക് ഇങ്ങനെ ഒരു ഒരു വരി ഇങ്ങനെ വായിച്ചാൽ അത് മനസ്സിലാവും. അദ്ദേഹം പറയുന്നുണ്ട്, മാർക്സിസം ഒരു ആദർശം എന്ന നിലയിൽ ഞാൻ അംഗീകരിക്കും, എന്നാൽ ഇന്ത്യയിൽ ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം മാർക്സ് അല്ല, ബുദ്ധനാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ വിയോജിപ്പ്. തൊഴിലാളി വർഗത്തിൻ്റെ തൊഴിലാളി സർവ്വലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, ജാതിരഹിതവും മതാതീതവുമായൊരു മനുഷ്യ സമുദായം, അധ്വാനിക്കുന്ന ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള രണ്ട് വർഗങ്ങളെ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് ആദർശം എന്ന നിലയിൽ ഞാൻ ഞാൻ അംഗീകരിക്കും. പക്ഷേ അതിലേക്കുള്ള മാർഗം കമ്മ്യൂണിസമല്ല. ഇന്ത്യൻ മണ്ണിൽ തൊഴിലാളിയുടെ രക്ഷയ്ക്കുള്ള മാർഗം ബുദ്ധ ബുദ്ധിസമാണ്. ഇന്ത്യൻ മണ്ണിലെ ബുദ്ധനാണ്, മാർക്സല്ല. തൊഴിലാളിയുടെ രക്ഷ, അതുകൊണ്ടാണ് ലക്ഷ്യം ബുദ്ധനായിരിക്കണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വപ്നം എന്ന നിലയിൽ, ലക്ഷ്യം എന്ന നിലയിൽ മാർക്സിസത്തോട് യോജിക്കുമ്പോഴും മാർഗം മാർക്സിൻ്റേതല്ല, അത് അക്രമത്തിൻ്റെ മാർഗമാണ്. ബുദ്ധൻ്റെ മാർഗമാണ് ഇന്ത്യയുടെ മാർഗം. അത് സമാധാനത്തിൻ്റെ മാർഗമാണ്, സഹനത്തിൻ്റെ മാർഗമാണ്, അത് അഹിംസയുടെ മാർഗമാണ്. അതാണ് കമ്മ്യൂണിസ്റ്റുകാരുമായി തീർച്ചയായിട്ടും അംബേദ്കർക്കുണ്ടായിരുന്ന ആദ്യത്തെ വിയോജിപ്പ്. അതിന് അദ്ദേഹം പറഞ്ഞൊരു കാരണം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ മാർക്സിസത്തെ നിരാകരിക്കുന്നത്? മാർക്സിസത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? സ്വകാര്യ സ്വത്തില്ലാത്തൊരു ലോകമുണ്ടാക്കുക. വ്യക്തികൾക്ക് സ്വത്തില്ല, സ്വത്തുകൾ മുഴുവൻ രാഷ്ട്രത്തിൻ്റേത്, ഭരണകൂടത്തിൻ്റേത്. അങ്ങനെ സ്വകാര്യ സ്വത്തില്ലാത്ത ഒരു ലോകം മതി എന്നാണ് മാർക്സിസത്തിൻ്റെ വാദമെങ്കിൽ അങ്ങനെ ഒരു സ്വപ്നം ലോകത്തിന് സമ്മാനിച്ചത് മാർക്സ് അല്ല. മാർക്സിൻ്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അത് സാക്ഷാൽ ബുദ്ധനാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലൊരു വാക്യം ഇതാണ്: മാർക്സിന് മുമ്പേ സ്വകാര്യ സ്വത്ത് നിഷേധിച്ച ഒരാൾ ചരിത്രത്തിലുണ്ട്, അത് ഗൗതമ ബുദ്ധനാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സ്വകാര്യ സ്വത്ത് വേണ്ട എന്ന് ആദ്യം മനുഷ്യനെ പഠിപ്പിച്ച ഗുരു ബുദ്ധനായിരുന്നു, മാർക്സ് അല്ല. അതുകൊണ്ടാണ് ഞാൻ മാർക്സിനെ നിഷേധിക്കുന്നത്, അല്ലാതെ മാർക്സ് പറഞ്ഞ ആശയത്തോട് വിയോജിപ്പുണ്ടായിട്ടല്ല. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം അറുത്തു മുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിക്കാരും ഇടതുപക്ഷ മുന്നണിയും ഒക്കെ സൗകര്യം പോലെ അംബേദ്കറെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ചോപ്പും അങ്ങനെയാണ്, ചോപ്പും നീലയും ചേർന്ന ഒരു പാർട്ടി എന്നൊക്കെയാണ് പറയുന്നത്. ചോപ്പും നീലയും പച്ചയും എന്ന് വെച്ചാൽ പരിസ്ഥിതിവാദവും ഈ ദളിത് വാദവും ഒപ്പം ഈ തൊഴിലാളി വർഗ വിപ്ലവവാദവും കൂടി ചേർത്ത് കെട്ടുന്ന മൂന്ന് കൊടികൾ, മൂന്ന് നിറങ്ങൾ കൂട്ടിച്ചേർത്ത് വേണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പുതിയ കാലത്ത് മുന്നോട്ട് പോകാൻ എന്നൊക്കെ പുതിയ മാർക്സിസ്റ്റുകൾ പറയുന്നുണ്ട്. പക്ഷേ അംബേദ്കറെ ചേർത്ത് പിടിക്കുമ്പോൾ, സൗകര്യം പോലെ അംബേദ്കറെ ഉപയോഗപ്പെടുത്തുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, അംബേദ്കർ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടുള്ള നയം കൃത്യമായിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശത്രുവാണ് എന്ന് അദ്ദേഹം യാതൊരു മറയുമില്ലാതെ പറഞ്ഞിട്ടുണ്ട്. അതിന് അതിന് അദ്ദേഹം കാരണം പറഞ്ഞിട്ടുണ്ട്, കാരണം കൂടി പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലെ ഒരു വാക്യം: തൊഴിലാളികളെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചൂഷണം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ നിതാന്ത ശത്രുവാണ് ഞാൻ. അതുകൊണ്ട് അതുകൊണ്ട് അംബേദ്കർ ഞങ്ങളുടെ ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ കാലത്ത് ആര് രംഗത്ത് വന്നാലും കമ്മ്യൂണിസ്റ്റുകാരോടുള്ള അംബേദ്കറുടെ സമീപനം അംബേദ്കർ തന്നെ മരണത്തിന് മുമ്പ്, അദ്ദേഹം മരിക്കുന്നത് ഞാൻ പറഞ്ഞത് അറുപത്തൊമ്പത് കൊല്ലം മുമ്പാണ്, അന്ന് തന്നെ അദ്ദേഹം കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുകൂടി ചേർത്ത് പറയണം. ഒപ്പം ഒരൊറ്റ കാര്യം കൂടി, കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വലിയ അഹന്തയുടെ നെഞ്ചത്ത് അദ്ദേഹം ആഞ്ഞു ചവിട്ടുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ എക്കാലത്തെ ഒരു വലിയ അഹങ്കാരം, ഞങ്ങൾ വലിയ വിവരമുള്ളവരാണ്, ഭൂമിയിൽ ആർക്കും മറ്റാർക്കും വിവരമില്ല എന്നൊരു അഹങ്കാരമുണ്ടല്ലോ. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ വായിക്കുന്നത്, ഞങ്ങളാണ് വായനശാലയെ സംരക്ഷിക്കുന്നത്, ഞങ്ങളാണ് ഗ്രന്ഥശാലാ സംഘം എന്നൊക്കെ പറയുന്ന ഒരു വാദമുണ്ടല്ലോ. ഒരു പക്ഷേ ഒരു പക്ഷേ അംബേദ്കറോളം ആഞ്ഞ് ചവിട്ടിയിട്ടുണ്ട് ആ അഹന്തക്കെതിരായിട്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അഹന്തക്കെതിരായി ആഞ്ഞ് ചവിട്ടിയ ആ വാക്യം ഇങ്ങനെയാണ്. അതുകൂടി പറഞ്ഞാൽ ഈ വർത്തമാനം പൂർത്തിയായി. ആ വാക്യം ഇങ്ങനെയാണ്: ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എല്ലാവരും കൂടി വായിച്ചിട്ടുള്ളതിനേക്കാൾ പുസ്തകങ്ങൾ ഈ ഞാൻ വായിച്ചിട്ടുണ്ട് എന്ന് പറയാൻ ചരിത്രത്തിൽ ഇത് ഇന്ന് വരെ ഒരൊറ്റ ഇന്ത്യക്കാരനെ ധൈര്യം വന്നിട്ടുള്ളൂ. ആ മനുഷ്യൻ്റെ പേര് അംബേദ്കർ എന്നാണ്. പറഞ്ഞു വന്നത് അംബേദ്കറും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധം, തൊഴിലാളി വർഗത്തിന് വേണ്ടി അംബേദ്കർ ചെയ്ത സേവനം, തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടി എന്ന നിലയിൽ തൊഴിലാളികളെ ചൂഷണം ചെയ്ത കമ്മ്യൂണിസ്റ്റുകാരോടുള്ള സമീപനം, ഇതൊക്കെ ഓർക്കുന്നത് നല്ലതാണ് അംബേദ്കറെ ഓർമ്മിക്കുമ്പോൾ. അംബേദ്കറെ എങ്ങനെ ഓർക്കണം എന്നതിനെക്കുറിച്ചുള്ള എൻ്റെ നിരീക്ഷണങ്ങൾ തുടർച്ചയായി പല ദിവസങ്ങളിലായി ഇനിയും പറയണമെന്നുണ്ട്. തീർച്ചയായും അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിൽ ഇന്നിവിടെ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.
ലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.